Sreevalsam silks, Pandalam.
Pandalam യക്ഷിവിളക്കാവ് ആയില്യത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. തോന്നല്ലൂർ പാട്ടുപുരക്കാവ് ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാനയജ്ഞ വേദിയിൽ വെച്ച് NSS director board അംഗം pandalam Sivankutty യജ്ഞാചാര്യൻ ഡോക്ടർ പള്ളിക്കൽ സുനിലിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ യക്ഷിവിളക്കാവ് ക്ഷേത്ര സംരക്ഷണ സമിതി president K C Vijayamohanan, secretary R Vishnuraj, treasurer Sreejith Kumar, Thonnalloor Pattupurakkavu Bhagavathi ക്ഷേത്രം സെക്രട്ടറി ജി ഗോപിനാഥപിള്ള, കമ്മിറ്റി അംഗങ്ങളായ മുണ്ടയ്ക്കൽ ശ്രീകുമാർ, രാജൻ ബാബു, കെ എൻ രവീന്ദ്രൻ നായർ എന്നിവർ സന്നിഹിതരായിരുന്നു. 2024 മാർച്ച് 17-ന് മഹാസ്യന്തന യാത്ര നടക്കും. 21-നാണ് യക്ഷിവിളക്കാവ് ആയില്യം. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.